നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലവനായിട്ടുള്ള കല്യാൺ ചൗബയ്ക്കെതിരെ ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം പുള്ളി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് നോർത്ത് ഈസ്റ്റ് റീജിയനിൽ നിന്നുള്ള താരങ്ങളുടെ ആധിക്യമാണ് കൂടുതൽ. അവർക്ക് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഹൈറ്റുള്ള പ്രതിഭകളെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ രാജസ്ഥാൻ ബെൽറ്റ്, അതായത് ചിറ്റഗോങ്, ഗംഗാനഗർ, ഹനുമൻഗഡ്, മേവാർ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ ഫോക്കസ് ചെയ്ത് അവിടെ നിന്നുള്ള ഫുട്ബോൾ ടാലൻസിനെ വളർത്തിക്കൊണ്ടുവരണം എന്നാണ് പുള്ളി പറഞ്ഞത്. ആക്ച്വലി ഇതിനെതിരെ വലിയ വിമർശനം ഉയർത്തേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇത് പരസ്യമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മിക്ക രാജ്യങ്ങളും ജൂനിയർ ലെവൽ കാറ്റഗറികളിൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പോളിസി തന്നെയാണിത്. ഉയരം കൂടിയ താരങ്ങളെ അണ്ടർ 15, അണ്ടർ 16 ടീമിലേക്കൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരെ വലിയ ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളിപ്പം നമ്മളുടെ നെക്സ്റ്റ് ജനറേഷൻ കപ്പൊക്കെ കാണുന്ന സമയത്ത് ആ ജൂനിയർ ലെവൽ അണ്ടർ ഏജ് കാറ്റഗറികളിൽ അത് ലോകത്തെ ഏത് രാജ്യത്തെ വമ്പൻ ക്ലബ്ബായാലും വമ്പൻ ടീമായാലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവർ ഹൈറ്റുള്ള പ്ലേയേഴ്സിന് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്നതായിട്ട് കാണാം. അതായത് ജൂനിയർ ലെവൽ കാറ്റഗറികളിൽ നേട്ടമുണ്ടാക്കാൻ ഹൈറ്റുള്ള പ്ലേയേഴ്സിന് അവസരം കൊടുക്കുന്നത് കൊണ്ട് യാതൊരു സംശയവുമില്ല. അത് എല്ലാ രാജ്യങ്ങളും പ്രാക്ടീസ് ചെയ്യുന്നതാണ്, അവരങ്ങനെ പുറത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. കാരണം ഈ ഒരു ഏജ് കാറ്റഗറികളിൽ ഹൈറ്റ് വളരെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ സീനിയർ ലെവൽ ടീമിലേക്ക് വരുമ്പം ഹൈറ്റ് എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് അവിടെ കാര്യങ്ങൾ, കാരണം സീനിയർ ടീമിലേക്ക് വരുമ്പോൾ അവരുടെ സ്കിൽ സെറ്റും ടാലന്റും ഒക്കെ അങ്ങ് പീക്ക് പെർഫോമൻസിലേക്ക് വരും. അവിടെ കേവലം ഹൈറ്റിന്റെ ശാരീരിക ഉയരം കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഈ കല്യാൺ ചൗബെ പറഞ്ഞതിന്റെ സാരാംശം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ രാജസ്ഥാൻ ബെൽറ്റിൽ നിന്ന് ഹൈറ്റുള്ള താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് വളരെ വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പ്രദേശത്ത് ഫുട്ബോളിന്റെ വളർച്ച ഭയങ്കര ശോകമാണ്. നമ്മുടെ സിംഗ്, പിന്നെ രാജസ്ഥാൻ യുണൈറ്റഡ്, അങ്ങനെ ഒന്ന് രണ്ട് ക്ലബ്ബുകൾ മാത്രമേ ആ ഒരു ബെൽറ്റിൽ നിന്ന് വളർന്നു വരുന്നുള്ളൂ. സോ അവർക്ക് കുറച്ചുകൂടി എന്താണ് ഇൻപുട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രദേശത്ത് നിന്ന് ഫുട്ബോൾ ടാലന്റുകൾ ഒരുപാട് വളർന്നു വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നോർത്ത് ഈസ്റ്റ് റീജിയനിൽ നിന്നും ഒരുപാട് താരങ്ങൾ വളർന്നു വരുന്നതിന്റെ കാര്യം അവിടെ അത്രയും ഫുട്ബോൾ അക്കാദമികൾ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഫുട്ബോളിന്റെ grass root level development north east ഏരിയയിൽ അങ്ങ് ആഴത്തിൽ ഇറങ്ങി ചെന്നതുകൊണ്ടാണ് ഇപ്പം ഇന്ത്യൻ ടീമിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ നിന്നുള്ള താരങ്ങളുടെ ആധിക്യം. പണ്ട് ഇതുപോലെ കേരളത്തിൽ നിന്നുള്ള താരങ്ങളുടെ ആധിക്യമായിരുന്നു ഇന്ത്യൻ ടീമിൽ. അപ്പം അതുപോലെ ആ രാജസ്ഥാൻ ബെൽറ്റിൽ ഫുട്ബോൾ ഡെവലപ്മെന്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹൈറ്റ് ഉള്ള ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങളെ നമ്മുടെ ടാലന്റ് പൂളിലേക്ക് ലഭിക്കും എന്ന് പുള്ളി പറഞ്ഞതിനകത്ത് വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മറ്റു ചില ഘടകങ്ങൾ പറയാനാണെങ്കിൽ ഇപ്പം എല്ലാവരും പറയും ജപ്പാൻ, കൊറിയ തുടങ്ങിയ ക്ലബ്ബുകൾ, തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യക്കാട്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്, അവരുടെ താരങ്ങൾക്ക് ഹൈറ്റ് ഇല്ലെന്ന്. അവരുടെ താരങ്ങൾക്ക് ഹൈറ്റ് ഇല്ലെന്ന് ആരാടേ പറഞ്ഞത്? ആവറേജ് ഹൈറ്റ് 175 സെന്റിമീറ്ററിന് മുകളിലാണ്. ഇപ്പം ചൈനയിലെ തന്നെ പ്ലേയേഴ്സ് 180-ലേറെ 184 സെന്റിമീറ്റർ ഹൈറ്റുള്ള സെന്റർ ബാക്കിനെ വരെ അവർക്ക് കിട്ടുന്നുണ്ട്. സോ അവർക്ക് ഹൈറ്റ് ഇല്ല എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ഹൈറ്റ് മാത്രമല്ല, അവരുടെ സ്കിൽ സെറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഇപ്പം നമ്മുടെ ഡാനിഷ് ഫാറൂഖിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോറിൻ പ്ലെയറുടെ ഫിസിക് ഡാനിഷ് ഫറൂഖിനുണ്ട്. പക്ഷേ ഡാനിഷ് ഫറൂഖിനെക്കാട്ടി കിടിലം പെർഫോമൻസ് നമ്മുടെ വിപിൻ മോഹനൻ നൽകുന്നുണ്ട്. അതാണ് വ്യത്യാസം. ഹൈറ്റ് മാത്രമല്ല എന്ന് കരുതി ഹൈറ്റ് ഒന്നും അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഹൈറ്റും ഒരു ഫാക്ടറാണ്. ഇപ്പം നമ്മളുടെ വിപിനെ പോലെയുള്ള ടാലന്റഡ് പ്ലെയറിന് അത്രയും ലാലിയൻസുവാല ചാങ്ഡേ പോലെ നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ നിന്നുള്ള ഒരു ടാലന്റഡ് പ്ലെയറിന് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സോറി ആര്യൻ റൈസ് ഉള്ള താരങ്ങളുടെ അത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇമ്പാക്ട്? എടേ ലാലിയൻസുവാല ചാങ്തയുടെ സ്കിൽ സെറ്റും മെന്റാലിറ്റിയും ഉള്ള നല്ല ഹൈറ്റുള്ള ഒരു പ്ലെയർ ഉണ്ടായിരുന്നു നമുക്ക് എന്ത് കിട്ടുമായിരുന്നു? സോ ഇപ്പം നമ്മളുടെ അൻവർ അലിക്ക് വിദേശത്ത് പോയി കളിക്കാൻ കേപ്പബിലിറ്റി ഉണ്ട് എന്ന് പറയുമ്പോൾ അൻവർ അലിയെക്കാട്ടി ഡിഫൻസീവിന്റെ കാര്യത്തിൽ ടാക്ടിക്കലി മികച്ച താരങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളെ താരങ്ങൾക്ക് ഫിസിക്കലി അത്ര കഴിവില്ലാത്തതുകൊണ്ടാണ് അവർ എങ്ങും എത്തിപ്പെടാതെ പോകുക. ഇപ്പൊ നവറം മഹസിംഗിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ പുള്ളി നല്ല കിടിലൻ അറ്റാക്കറൊക്കെ തന്നെയാണ്. പക്ഷേ ആളിന് ശാരീരികമായിട്ട് മറ്റ് ഗോതകളിൽ ഇടിച്ചു നിൽക്കാൻ പറ്റില്ല. കല്യാൺ ചൗബെ പറഞ്ഞത് നോർത്ത് ഈസ്റ്റ്, അതിനെതിരെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് അത്യാവശ്യം പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള താരങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് പുള്ളി പറയുന്നത്. പ്രാധാന്യമൊന്നുമല്ല, പുള്ളി ഒരു ഫാക്ട് ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പം എങ്ങനെയാണോ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ ഫുട്ബോൾ ഡെവലപ്പായി വന്നത്, അതുപോലെ തന്നെ ഇവിടെയും ഫുട്ബോൾ ഡെവലപ്പായി വരണം. ഗ്രാസ് റൂട്ട് അക്കാദമികളിൽ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അക്കാദമികൾ വളർന്നു വരണം. പിന്നെ ജൂനിയർ ലെവൽ കാറ്റഗറികളിൽ പ്ലേയിങ് ടൈം ഇൻഷുർ ചെയ്യുക. ക്ലബ്ബുകളുടെ പരിപോഷണവും താരങ്ങളുടെ പ്ലേയിങ് ടൈമും ഒക്കെ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ ആ മേഖലയിലും താരങ്ങൾ വളർന്നു വരും. എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ആ ഏരിയയിൽ നിന്ന് കുറച്ചുകൂടെ ടാലന്റഡ് ആയിട്ടുള്ള ഫുട്ബോൾ പ്ലേയേഴ്സ് വളർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് നോട്ടബിൾ ആയിട്ടുള്ള അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ഒരു ലോങ് ടേം പ്രോസസ്സാണ്. കല്യാൺ ചൗബെ പറഞ്ഞത് അണ്ടർ 16 കാറ്റഗറിയിൽ ഒരു പയ്യൻ നല്ല ഹൈറ്റുള്ളവൻ വന്ന ശേഷം നല്ല ഇമ്പാക്റ്റ് ഉണ്ടായി, അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ പുള്ളി നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നുമല്ല. നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിലുള്ള ആളുകളുടെ സ്കിൽ സെറ്റും മെൻറ്റാലിറ്റിയൊക്കെ ഈ ഏരിയയിൽ നിന്നുള്ള ആളുകൾക്ക് ഫുട്ബോളിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പം അവിടുത്തെ താരങ്ങളുടെ ഹൈറ്റ് ഇവിടുത്തെ താരങ്ങളുടെ ഹൈറ്റും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹൈറ്റുള്ള പ്ലേയേഴ്സിന് ഇത്രയും കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തൂക്കിയടിക്കും എന്ന് പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഹൈറ്റ് അല്ല എല്ലാം. ഇപ്പം ലയണൽ മെസ്സിയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെസ്സിക്ക് ഏകദേശം 171 172 സെന്റിമീറ്റർ, അവിടെ 170-ന് മുകളിൽ ഹൈറ്റ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ that's it. Height ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. ഹൈറ്റ് കാര്യമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്.